Hello my beautiful souls, നമസ്കാരം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളെ ഉപേക്ഷിച്ചു പോയ വ്യക്തിക്ക് നിങ്ങളോട് എന്താണ് പറയാനുള്ളത്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നത് എങ്കിൽ ദയവായി നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ആ ഒരു എനർജി ലെവൽ എനിക്കിവിടെ ഫീൽ ചെയ്യുകയുള്ളൂ. ഒരു കാലത്ത് നിങ്ങളെ സ്നേഹിച്ച് ഉപേക്ഷിച്ചു പോയ ആ ഒരു വ്യക്തിയുടെ മുഖം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അവരുടെ പേര് ഒരു 3 പ്രാവശ്യം മനസ്സിൽ പറയുക. ടെൻഷനുകളെല്ലാം മാറ്റി പോസിറ്റീവായിട്ടിരിക്കുക. ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്ന കാർഡ് ഏസ് ഓഫ് സോർഡ്സ് ആണ്. ആദ്യം തന്നെ അവർ നിങ്ങളോടൊരു കുറ്റസമ്മതം നടത്തുന്നുണ്ട്. ചില സത്യങ്ങൾ ഞാൻ നിന്നോട് തുറന്നു പറയേണ്ടതായിരുന്നു. എനിക്കപ്പോൾ എന്ത് വേണമെന്ന് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. സത്യം സത്യമായിട്ട് തന്നെ നിനക്ക് മുമ്പിൽ തുറന്നു പറഞ്ഞിരുന്നു എങ്കിൽ നമുക്കിത്രയും വേദനിക്കേണ്ടി വരില്ലായിരുന്നു. നെക്സ്റ്റ് വന്നിരിക്കുന്ന പേജ് ഓഫ് വോൺസ് കാർഡ് അവരുടെ ആ ഒരു ഇമ്മച്വർ എനർജിയാണ് സൂചിപ്പിക്കുന്നത്. വളരെ ചൈൽഡിഷ് ആയിട്ടുണ്ടായിരുന്ന ഒരു എനർജി, വളരെ അഡ്വഞ്ചറായിട്ടുള്ള, എക്സൈറ്റ്മെന്റ് ഉള്ള, എന്നാൽ കമ്മിറ്റ്മെന്റ് തരാത്ത ഒരു വ്യക്തി. എന്നാൽ നിങ്ങളുടെ ആ ഒരു സിൻസിയർ ആയിട്ടുള്ളൊരു സ്നേഹം അവരെ ഭയപ്പെടുത്തുക തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു. നിങ്ങൾ വളരെ സീരിയസ് ആയി വളരെ കമ്മിറ്റഡ് ആയിട്ട് ഒരു ബന്ധത്തിൽ നിന്നപ്പോൾ അവരൊരു ഇമ്മച്വർ എനർജിയിലേക്ക് പോയിരുന്നു. നെക്സ്റ്റ് വന്നിരിക്കുന്ന ലവേഴ്സ് കാർഡ് സൂചിപ്പിക്കുന്നു ഒരു സോൾമേറ്റ് കണക്ഷൻ പോലെ നിങ്ങൾ കണ്ട ഒരു ബന്ധമായിരുന്നു ഇത്. അവരതിനെ ഒരു ഓപ്ഷൻ പോലെ കണ്ടു. അതറിഞ്ഞ നിമിഷം നിങ്ങളെ ആ ഒരു കാര്യം ഒരുപാട് വേദനിപ്പിച്ചു. മനസ്സിൽ വളരെയധികം മുറിവുകൾ ഉണ്ടാക്കി. നെക്സ്റ്റ് വന്നിരിക്കുന്ന ക്യൂൻ ഓഫ് പെന്റക്കിൾസ് കാർഡ് നിങ്ങളുടെ എനർജിയാണ് സൂചിപ്പിക്കുന്നത്. അവരെ ഹൃദയം നിറഞ്ഞ് സ്നേഹിച്ചിരുന്ന, അവരെ കുഞ്ഞുങ്ങളെ പോലെ സൂക്ഷിച്ചിരുന്ന, അവരെ നർച്ചർ ചെയ്തിരുന്ന, ലുക്ക് ആഫ്റ്റർ ചെയ്തിരുന്ന ഒരു അമൂല്യമായ സ്നേഹത്തെ അവർ നഷ്ടമാക്കിയെന്ന് അവരിപ്പോൾ വിശ്വസിക്കുന്നു. ഒരു ഇമ്മച്വർ എനർജിയിൽ നിന്നിരുന്ന അവർക്ക് അത് തിരിച്ചറിയാൻ അന്ന് കഴിഞ്ഞിരുന്നില്ല. നെക്സ്റ്റ് വന്നിരിക്കുന്ന കിങ് ഓഫ് കപ്സ് സൂചിപ്പിക്കുന്നു നിങ്ങളുടെ ഒരു ഹാർട്ട് മെസ്സേജ് ആണ്. അവരെ നല്ല വഴിയിലേക്ക് കൊണ്ടുവരാൻ, അല്ലെങ്കിൽ അവരെ ഒരു വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ കുറേ ഉപദേശിക്കുകയും അതുപോലെ തന്നെ കരയുകയും എല്ലാം എല്ലാം അവർക്ക് മുൻപിൽ ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ അവർ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകരുത് എന്ന നിങ്ങളുടെ ആ ഒരു കരുതലിനെ അവരൊരു വീക്ക്നെസ്സായി കണക്കാക്കി. നിങ്ങളുടെ വളരെ കാമായിട്ടുള്ള ആ ഒരു സ്നേഹം, പ്യുവറായിട്ടുള്ളൊരു സ്നേഹം അവരിപ്പോഴും ഓർക്കുന്നു. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഫൈവ് ഓഫ് സോർഡ്സ് കാർഡ് അതേപോലെ തന്നെ നയൻ ഓഫ് സോർഡ്സ് കാർഡ് പറയുന്നു the pain you hide. നിങ്ങൾ എന്തുമാത്രം ഈ ഒരു ബന്ധത്തിൽ വേദനിച്ചു എന്ന് ഇപ്പോൾ നിങ്ങൾ തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നില്ല, സമ്മതിച്ചു കൊടുക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഈ കാർഡുകൾ സൂചിപ്പിക്കുന്നത് അവരൊരു സെൽഫ് ബെനിഫിറ്റ്, അവരുടെ കാര്യം മാത്രം നോക്കി അവർ നിങ്ങളുടെ ഒരു ഫീലിങ്സിന് യാതൊരു വിലയും തരാതെ അവർ പോകുവാൻ ശ്രമിച്ചു. നയൻ ഓഫ് സോർഡ്സ് നിങ്ങളുടെ ആ ഒരു മാനസിക സമ്മർദ്ദം എടുത്തു പറയുന്നുണ്ട്. ഉറക്കമില്ലാത്ത രാത്രികൾ, അതിലേറെ സമ്മർദ്ദം, ഒരു എക്സ്പ്ലനേഷൻ പോലും അവരുടെ ഭാഗത്തു നിന്നും കിട്ടാതെ ഒരുപാട് ക്വസ്റ്റ്യൻസ് മാത്രം മനസ്സിൽ ബാക്കി. പക്ഷേ ഈ ഒരു അനുഭവങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളെ പത്തരമാറ്റ തിളക്കത്തിലേക്ക് പിന്നീട് കൊണ്ടുവന്നു എന്നുള്ളതാണ്. സിക്സ് ഓഫ് പെന്റക്കിൾസ് കാർഡ് പറയുന്നു നിങ്ങൾ കൊടുത്ത ആ വിലയേറിയ സ്നേഹം, സമയം, എനർജി ഒന്നും തിരിച്ചു തരാൻ ആ ഒരു വ്യക്തിക്ക് സാധിച്ചിരുന്നില്ല എന്ന് ആ വ്യക്തി ഇന്ന് മനസ്സിലാക്കുന്നു. നിങ്ങളെപ്പോഴും ഒരു വൺ സൈഡഡ് ഗിവർ ആയിരുന്നു. എപ്പോഴും നിങ്ങൾ കൊടുത്തുകൊണ്ടേയിരുന്നു നിങ്ങളുടെ ആ ഒരു സ്നേഹം.
യാതൊരു വിലയുമില്ലാത്ത അവർക്ക് മുൻപിലേക്ക് നിങ്ങൾ കൊടുത്ത ആ ഒരു സ്നേഹത്തിൻ്റെ വില 100 മടങ്ങിൽ അവർക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾ ഈ ബന്ധത്തിൽ വളരെ ഓപ്പൺ ആയിരുന്നു. എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയും ചോദിക്കുകയും എല്ലാം ചെയ്യുമായിരുന്നു. ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നേരെ മറിച്ച് അവർ പല രഹസ്യങ്ങളും മനസ്സിൽ ഒതുക്കിയിരുന്നു. ഒന്നും നിങ്ങളോട് എക്സ്പോസ് ചെയ്തിരുന്നില്ല. ഒരു ഇൻട്രോവേർട്ട് മൂഡിലേക്ക് പല കാര്യങ്ങളും ചോദിക്കുമ്പോൾ തുറന്നു പറയാൻ അവർ മടി കാണിച്ചിരുന്നു. ഈ ഒരു ബന്ധത്തിൻ്റെ ഒരു ഫ്യൂച്ചർ ഔട്ട്കം എന്തായിരിക്കും എന്ന ചോദ്യത്തിന് ഉത്തരം വന്നിരിക്കുന്നത് 5 of Swords ആണ്. ഫ്യൂച്ചർ ഔട്ട്കം കാർഡ് പറയുന്നു, ഈ ഒരു വ്യക്തി ഇങ്ങനെ മാറ്റമില്ലാതെ തന്നെ തുടരും. Ego, misunderstandings, self centred decisions ഇവയൊക്കെ തന്നെ അവർ പിന്നെയും ബന്ധം തകർക്കുന്ന ഒരു സിമിലർ പാറ്റേണിലേക്ക് തന്നെ കൊണ്ടുപോകും. ഇവർ തിരിച്ചു വരാൻ സാധ്യതയുണ്ടെങ്കിൽ തന്നെയും അവർ ഒരിക്കലും ഈ ഒരു പീസ് അവസ്ഥയിലേക്ക് പോവുകയില്ല. വന്നാൽ തന്നെ ഒരു fighting energy, guilt energy, ego energy എല്ലാം തന്നെ അവർ കാണിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ച് ഒരുപാട് വിഷമിപ്പിച്ച് നിങ്ങളെ ഇല്ലാതാക്കിയ ഒരു ബന്ധത്തിലാണ് നിങ്ങൾ നിന്നിരുന്നു എങ്കിൽ, ആ ഒരു വ്യക്തിയാണ് നിങ്ങളെ ഈ ഉപേക്ഷിച്ച് പോയത് എങ്കിൽ ദയവായി അവരെ തിരഞ്ഞു പോകാതിരിക്കുക. ഒരു കർമ്മ ബോണ്ടിങ്ങായ ഈ ഒരു ബന്ധം നിങ്ങളെ എല്ലാം പഠിപ്പിച്ചിരിക്കുന്നു. അവർ തിരിച്ചറിയുന്നുണ്ടേ എങ്കിൽ തന്നെയും നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ അവർക്ക് പറ്റില്ല. കാരണം അത്രത്തോളം നിങ്ങളെ അവർ ഹർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ആ ഒരു തിരിച്ചറിവിലൂടെ, നിങ്ങളുടെ ഒരു ഹീലിംഗ് പ്രോസസ്സിലൂടെ നിങ്ങൾ നിങ്ങളെ തന്നെ തിരിച്ചു പിടിക്കാൻ പോകുന്നു. നിങ്ങളുടെ വാല്യൂ നിങ്ങൾ തന്നെ മനസ്സിലാക്കുന്നു. നിങ്ങളെ മറന്ന് ഒരിക്കൽ അവരെ മാത്രം സ്നേഹിച്ചിരുന്ന നിങ്ങൾ നിങ്ങളെ കൂടി പരിഗണിക്കാൻ ഇപ്പോൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും ഒറ്റപ്പെട്ടവർ അല്ല. യൂണിവേഴ്സ് നിങ്ങളെ പിന്തുണയ്ക്കുന്നുണ്ട്. നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക്. ഒരുപാട് സ്നേഹിച്ച് വിഷമിച്ച നിങ്ങളെ ഇപ്പോൾ യൂണിവേഴ്സ് രണ്ട് കൈകളും താങ്ങി പിടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മാച്ച് അല്ലാത്ത ഒരെനർജിയുമായി ഒരിക്കലും യൂണിവേഴ്സ് നിങ്ങളെ ഇനി കൂട്ടിമുട്ടിക്കില്ല. അവരുടെ മനസ്സിലുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? അവർ നിങ്ങളുടെ ഒരു സ്റ്റേബിൾ മോഡിനെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. നിങ്ങളുടെ ആ ഒരു കാംനെസ്, കെയർ, വാംത്ത് എല്ലാം തന്നെ അവർക്ക് വളരെ ഇഷ്ടമായിരുന്നു. അവർ നിങ്ങളെ ഉപേക്ഷിച്ച് എന്തൊക്കെയോ അന്വേഷിച്ച് നടന്ന ആ ഒരു സമയത്ത് അവർ മനസ്സിലാക്കിയിട്ടുണ്ട് അവർ സെർച്ച് ചെയ്യുന്നതെല്ലാം തന്നെ നിങ്ങളിലായിരുന്നു ഉണ്ടായിരുന്നത് എന്ന്. പലപ്പോഴും ഒരു ഫൈറ്റിംഗ് എനർജിയിൽ നിന്നിരുന്ന അവർ, ഈഗോ എനർജിയിൽ നിന്നിരുന്ന അവർ നിങ്ങളെ മനഃപൂർവ്വം വിഷമിപ്പിക്കാനായി അനാവശ്യമായിട്ടുള്ള കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കിയിരുന്നു. നിങ്ങളെ പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ ഒരു നിമിഷം മുതൽ പിന്നീട് ഉറക്കമില്ലാത്ത ദിവസങ്ങളായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ഒരു തെറ്റും ചെയ്യാത്ത നിങ്ങളോട് ഒരു സുപ്രഭാതത്തിൽ ഒന്നും പറയാതെ ഉപേക്ഷിച്ച് പോയതിൽ അതിനുമേലുള്ള ഒരു കർമ്മ അത് തിരിച്ചു കിട്ടുമെന്ന് അവരിപ്പോൾ ഭയപ്പെടുന്നു. അവരിപ്പോഴും അവരോട് തന്നെ ഫൈറ്റ് ചെയ്യുകയാണ്. ഈഗോ, ഫിയർ, ഇൻസെക്യൂരിറ്റി ഒന്നും തന്നെ മാറിയിട്ടില്ല. തിരിച്ചു വന്നെങ്കിൽ തന്നെയും മാറ്റം ഉറപ്പുമല്ല. നിങ്ങളോട് ഈ ഒരു റീഡിങ്ങിൽ യൂണിവേഴ്സിന് പറയാനുള്ളത്, നിങ്ങൾ ഡിസേർവ് ചെയ്യുന്നത് ഒരു പകുതി ഇഷ്ടത്തിനെ അല്ല, ഒരു ഹാഫ് ലവ് അല്ല, ഒരു കൺഫ്യൂസ്ഡ് പേഴ്സണെ അല്ല, നിങ്ങളെ വിലമതിക്കുന്ന ഒരാളെയാണ്. നിങ്ങൾ പാസ്റ്റിലെ ആ ഒരു ഹർട്ടിൽ നിന്നും മൂവ് ഓൺ ചെയ്ത് ഹീലിംഗ് പാതയിൽ കൂടി ആ ഒരു ബന്ധത്തിന്റെ എനർജിയിൽ നിന്നും മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഡിസേർവ് ചെയ്യുന്ന ഒരു സോളിനെ ഈ യൂണിവേഴ്സ് കൊണ്ടുതരും. മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളെയും മാറ്റി ശരിക്കും ഒരു മെഡിറ്റേഷൻ പാതയിലൂടെയൊക്കെ പോയി നിങ്ങൾ നിങ്ങളെ ഒന്ന് ഹീൽ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ആ ഒരു ഫിസിക്കൽ ഓറ കുറേ കൂടി ഉയരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന സന്തോഷം നിങ്ങളെ തേടിയെത്തുക തന്നെ ചെയ്യും. അപ്പോൾ ഇതൊക്കെയായിരുന്നു നിങ്ങളുടെ റീഡിംഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ മെസ്സേജ് റെസൊണേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും നിങ്ങൾക്കിത് റെസൊണേറ്റ് ചെയ്യും. ഇതിൽ പറഞ്ഞിരിക്കുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം അട്രാക്റ്റ് ചെയ്യാൻ നോക്കുക. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പ്രപഞ്ചശക്തിക്ക് മുമ്പിൽ സറണ്ടർ ചെയ്യുക. നിങ്ങളെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളുടെ ആ ഒരു സത്യാവസ്ഥ അറിയാൻ കൃത്യമായ ഒരു പേഴ്സണൽ റീഡിംഗ് നിങ്ങൾക്ക് അത്യാവശ്യമാണ് എങ്കിൽ ദയവായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. പേഴ്സണൽ റീഡിംഗ് പെയ്ഡാണ്. എൻ്റെ പ്രത്യേക പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതിനായി നിങ്ങളുടെ പേരും നാളും താഴെ കമൻറ്റ് ചെയ്യുക. നാളറിയില്ല എങ്കിൽ മാസം കമൻറ്റ് ചെയ്താലും മതിയാകും. റീഡിംഗ് ഇഷ്ടമായി എങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ജീവിതം തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രപഞ്ചശക്തിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.